ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു, നേരെ അങ്ങോട്ട് അടുക്കളയിൽ പോയി ചോറും കറിയും ടിഫനും ഒക്കെ ഉണ്ടാക്കി നമ്മുടെ ശിവൻ നായരേനെ പറഞ്ഞയച്ചു. കുട്ടികൾക്കൊന്നും സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ അവരെ മെല്ലെ എണീച്ചിട്ടോ. അപ്പോൾ അവരെ എണീപ്പിച്ച് പല്ല് തേപ്പിച്ച് കൊടുത്ത് കുളിപ്പിച്ച് കൊടുത്ത് തലയിൽ താളിയൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ. സാധാരണ ഇതൊക്കെ അവർ തന്നെ ചെയ്യുക, പല്ല് തേക്കലും കുളിക്കലും ഒക്കെ തന്നെ ചെയ്യും രാവിലത്തെ നേരം. വൈകുന്നേരം ഞാൻ വന്നിട്ട് പിന്നെ ആദ്യം മേലൊക്കെ നല്ലോണം സോപ്പൊക്കെ തേച്ച് ചകിരിയൊക്കെ കുറച്ച് വൈകുന്നേരം തേച്ച് കൊടുക്കും കേട്ടോ. കാരണം രാവിലത്തെ അവരുടെ കുളി എന്ന് പറഞ്ഞാൽ വേഗം ഒരു പാത്രം വെള്ളം ഒഴിക്കും, ഓടും. ആ പല്ല് തേച്ചു തേച്ചില്ല എന്നൊരു പോക്കാണ്. അപ്പോൾ വൈകിട്ട് അവർ വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആദ്യം പല്ലൊക്കെ ഞാൻ തന്നെ തേപ്പിച്ച് കൊടുക്കും. പിന്നെ സോപ്പൊക്കെ തേച്ച് നല്ല ചകിരിയൊക്കെ ഇട്ട് ഉരച്ച് അങ്ങോട്ട് കുളിപ്പിക്കും കേട്ടോ വൈകുന്നേരം. അപ്പോൾ സ്കൂളില്ലാത്ത ഞായറാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ പല്ല് തേക്കലും കുളിപ്പിക്കലും നഖം വെട്ടി കൊടുക്കൽ, പിന്നെ മുടിയിലൊക്കെ ഒന്ന് പേനൊക്കെ ഉണ്ടെങ്കിൽ ചീന്തി കൊടുക്കൽ, താളിയൊക്കെ തേച്ച് കൊടുക്കൽ. അപ്പോൾ അങ്ങനെ ആ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞു. എന്നിട്ട് നേരെ ഞാൻ കഴിക്കായിരുന്നു കേട്ടോ. വിശന്ന് അപ്പോഴേക്കും 10 10:30 കേട്ടോ, വിശക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ വേഗം നല്ല വിശപ്പായതുകൊണ്ട് തന്നെ നമ്മൾ 2 ദോശയ്ക്ക് ഇന്ന് ഒരു 3 ദോശയിലേക്ക് മാറിയിട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ നല്ല 3 ദോശയും കുറച്ച് ഉള്ളിച്ചമ്മന്തി എടുത്തു. ഉള്ളിച്ചമ്മന്തി നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. കാരണം മുളക് പൊടി മാറിപ്പോയി, നല്ല എരിവുണ്ടായിരുന്നു. ചില മുളക് പൊടി അത്ര എരിവ് തോന്നാറില്ല. പൊതുവേ ഇവിടുത്തെ മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ്. പക്ഷെ ചിലത് നമുക്കൊന്നോട് കൂട്ടാൻ പറ്റിയ എരിവായിരിക്കാം, ചിലത് കളറേ ഉണ്ടാവില്ല, പക്ഷെ ഭയങ്കര എരിവായിരിക്കാം. ഇത് നോക്കുമ്പോൾ കളറും ഉണ്ട് എരിവും ഉണ്ട്. ഇത് ഏത് മുളക് പൊടിയാണാവോ? ഇതിവിടെ അടുത്തൊരാൾ പൊടിച്ചു കൊടുക്കുന്നുണ്ട്, അവിടുന്ന് വാങ്ങിയതാണ് അമ്മ. അതാണ് തോന്നുന്നു ഇത്ര എരിവ്. ഇത് ഭയങ്കര എരിവാണ്. കാരണം മറ്റതൊക്കെ പറഞ്ഞാൽ അത്ര എരിവില്ല. ഇത് നമ്മൾ ആ പൊടിക്കുന്നതോടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര എരിവുണ്ട്. അപ്പോൾ അമ്മ വാങ്ങിക്കൊണ്ടെന്നാണ് തോന്നുന്നത്, അതാണ് ഇത്ര എരിവ്. ഇത് ഡപ്പ അവർ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ എന്തായാലും നല്ല എരിവുള്ള ഉള്ളിച്ചമ്മന്തി ദോശ അങ്ങോട്ട് കഴിച്ചു. പിന്നെ ഒരു 12 മണിയായപ്പോൾ കുറച്ച് മുളപ്പിച്ചത് അവിടെ ഉണ്ടായിരുന്നു, മക്കൾക്കും കൊടുത്തു കേട്ടോ. മക്കളിങ്ങനെ കഴിക്കുക ഓടുക കഴിക്കുക ഓടുക തന്നെ അവർക്ക് പണി. പുറത്ത് കളിക്കാൻ പോവാണ് അവർ കേട്ടോ. കുറേ പിള്ളേരുണ്ട്, അപ്പം റോഡിൻ്റെ അവിടെ ഇങ്ങനെ കളിക്കും. അപ്പോൾ അവർ കഴിക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അവർക്ക് രണ്ടുപേർക്ക് ഇതുപോലെ കുറച്ച് കൊടുത്തു. അവർ ഓരോ പിടി ഇങ്ങനെ വയലിടും, പിന്നെ ഇങ്ങനെ കളിക്കാൻ ഓടും. അങ്ങനെ അവർ കളിച്ച് വരുമ്പോഴേക്കും ഞാൻ നല്ല 8-ൻ്റെ പണി അവർക്ക് കൊടുത്തു കേട്ടോ. ഞാൻ കൊടുത്തതല്ല, അവരെന്നെ ചെയ്തതാണ്. അപ്പോൾ എനിക്ക് അരയ്ക്കാണ്ടായിരുന്നു, ദോശമാവിന് അരയ്ക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അരച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇടുപ്പ് വേദനിക്കാൻ തുടങ്ങി. പൊതുവേ എനിക്ക് ഇടുപ്പ് വേദന ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഭയങ്കര ഇടുപ്പ് വേദനയായി. അപ്പോൾ കിച്ചു പറഞ്ഞു, എന്തിനാ അതിനൊക്കെ നിൽക്കണം, ഞാൻ അരക്കില്ലേ, ഞാൻ ചെയ്യില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, കുറച്ചും കൂടെ ആവട്ടെ, ഇപ്പം ഞാൻ അരച്ചോണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അരച്ചൊക്കെ മാവ് വാങ്ങിയെടുത്തു. പിന്നെ എൻ്റെ കിച്ചൂട്ടനാണ് മാവൊക്കെ പാത്രങ്ങളും, അതായത് ആ എന്താ നമ്മൾ അരി ഉഴുന്ന് വെള്ളത്തിലിട്ട പാത്രങ്ങളും പിന്നെ ഗ്രൈൻഡറും ഒക്കെ അവനാ കഴുകി വെച്ചു കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു, എന്തിനാ അങ്ങനെ കഷ്ടപ്പെടാൻ നിൽക്കണത്, ആ പുറത്ത് അരയ്ക്കാൻ കൊടുത്തുകൂടാ, അതാണ് ഇതാന്നൊക്കെ അവൻ പറഞ്ഞു. അവൻ എന്നെ ഭയങ്കര സ്നേഹമാണ്, ഒരു പ്രത്യേക സ്നേഹം. അല്ലെങ്കിൽ ആൺപിള്ളേർക്ക് അമ്മമാരെ ഭയങ്കര സ്നേഹമാണ് പറയില്ല. അച്ചുവിന് ശിവേട്ടനെ കൂടുതൽ സ്നേഹം കേട്ടോ. അപ്പോൾ അച്ചു പറഞ്ഞു, അവന് മാത്രമൊന്നുമല്ല എനിക്ക് അമ്മേനെ സ്നേഹമാണ്. അവൻ ഗ്രൈൻഡർ തുടച്ചു, അല്ല സോറി കഴുകിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗ്രൈൻഡർ തുടയ്ക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കിച്ചൂട്ടൻ നമ്മുടെ ഗ്രൈൻഡറും പാത്രങ്ങളൊക്കെ കഴുകി വെച്ചപ്പോൾ നമ്മുടെ അച്ചൂട്ടി ഗ്രൈൻഡറിനെയൊക്കെ ഒന്ന് തുടച്ച് വെച്ചു കേട്ടോ. കിച്ചു എനിക്ക് എപ്പോഴും പറയും, അമ്മയുടെ കഷ്ടമൊക്കെ ഒരു 5-6 കൊല്ലമുള്ളൂ, അത് കഴിഞ്ഞ് അമ്മയ്ക്ക് ഭയങ്കര സുഖമാണ് പറയും. ഞാൻ എന്താടാ ചോദിക്കുമ്പോൾ ആ 5-6 കൊല്ലം കഴിയുമ്പോഴേക്കും എനിക്ക് 10-18 വയസ്സാവുമല്ലോ. അപ്പം ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങും, എന്നിട്ട് അമ്മേനെ നോക്കും. അപ്പം ഞാൻ എങ്ങനെ നോക്കും ചോദിക്കുമ്പോൾ അവൻ പറയും, എനിക്ക് കിട്ടിയ ആദ്യത്തെ ശമ്പളം കൊണ്ട് നമുക്ക് ദേശാടനത്തിന് പോകാൻ പറയും കേട്ടോ. പുറം രാജ്യങ്ങളൊക്കെ എന്നെ കൊണ്ടുപോകുന്നതാണ് അവൻ പറയണത്. കണ്ടറിയാം എന്തായാലും. അപ്പം അങ്ങനെ നമ്മുടെ ദോശപ്പണി കഴിഞ്ഞു കേട്ടോ. ഒരു 4-5 ദിവസത്തേക്കുള്ള മാവ് അങ്ങോട്ട് അരച്ച് വെച്ചു. ഇവിടെ എന്നും രാവിലെ ദോശയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിയും. ആഴ്ചയ്ക്ക് 2 പ്രാവശ്യം അരയ്ക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ദോശ തന്നെയാണ് എപ്പോഴും ഉണ്ടാക്കുക രാവിലത്തെ നേരങ്ങളിൽ. രാത്രിയാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അങ്ങനെ അത് ഞായറാഴ്ച രാത്രി മാത്രം കേട്ടോ അങ്ങനെ മെനക്കെടുള്ളൂ ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്കുള്ള വിഭവങ്ങളാണ്, കാര്യമായിട്ടൊന്നുമില്ല. നമ്മുടെ ചോറ്, നല്ല എരുമത്തൈര്, കോവയ്ക്കുപ്പേരി, പിന്നെ ചീരച്ചാറും ഒരു കഷ്ണം ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഈ മോരും ചോറിൽ ഉള്ളിയിട്ട് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ ശിവനാർക്ക് നുറുക്കി വെച്ച ഉള്ളിയുടെ ഒരു കഷ്ണം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിച്ചു. പിന്നെ അങ്ങനെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തു. വീണ്ടും രാത്രിയായപ്പോൾ വീണ്ടും കഴിക്കൽ തന്നെ. ഇതാണ് എൻ്റെ മെയിൻ പണി കേട്ടോ. രാത്രിയായപ്പോൾ കുറച്ച് എന്താ പറയുക ചുരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ചുരങ്ങേനെ നമ്മുടെ തേങ്ങയും നാരകത്തിൻ്റെ ഇലയൊക്കെ വറുത്തരച്ചിട്ട് ഒരു ചുരങ്ങ കറി വെച്ചു. പിന്നെ വീണ്ടും നമ്മുടെ ചീരച്ചാറും നമ്മുടെ നാരകത്തിൻ്റെ ഇല ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ കൊണ്ടാട്ടമുളകും പിന്നെ കുറച്ച് തൈരും. രാത്രി അങ്ങനെ എന്നും ഒന്നും തൈര് കഴിക്കില്ല. ഉച്ചയ്ക്ക് നിർബന്ധമാണ് തൈര് എല്ലാവർക്കും. രാത്രി അങ്ങനെ കഴിക്കാറൊന്നുമില്ല. തൈര് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ കുറച്ചെടുക്കുന്നല്ലാതെ രാത്രി നിർബന്ധമില്ല കേട്ടോ. ഉച്ചയ്ക്ക് മാത്രം എല്ലാവരും തൈര് കൂട്ടി ചോറുണ്ണും. കാരണം ഇവിടെ ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ തീറ്റ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ബൈ.